ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്റെ വീട്ടിലുള്ള ഒരു ചെടിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താവേ. ഇതാണ് കേശവർദ്ധിനി. ഈ കേശവർദ്ധിനിയുടെ ഇലയും ചെമ്പരത്തിപ്പൂവും തുളസി ഇലയും കറ്റാർ വാഴയും ഉപയോഗിച്ചാട്ടോ ഞാൻ എണ്ണ കാച്ചി കൊച്ചിനൊക്കെ തേക്കുന്നത് കേട്ടോ. നല്ലപോലെ മുടി കൊഴിച്ചിലും താരനും എല്ലാം പോകും കേട്ടോ. നല്ലൊരു ഔഷധം കേട്ടോ. നമ്മുടെ വേറൊന്നും വേണ്ട, ഇത് താളിയായിട്ടാണെങ്കിലും അരച്ച് തലയിൽ തേച്ചാൽ മതി, താരനും പോകും, മുടി കൊഴിച്ചിലെല്ലാം കുറയും കേട്ടോ. ഇതിന് നല്ലൊരു മണമുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിന്റെ പൂ കാണാനായിട്ട്. കണ്ടോ? അതിന്റെ കൂടെ നമുക്ക് ഈ കൃഷ്ണ തുളസിയുടെ ഇലയൊക്കെ ഇടണം. ഇന്നൊന്ന് എണ്ണ കാച്ചാനായിട്ട് ഞാൻ തുടങ്ങിയപ്പോഴത്തേന് പറിക്കാനായിട്ട് മുറ്റത്തിറങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്നാ ചെറുപൂള. ചെറുപൂള എല്ലായിടത്തും ഉണ്ടല്ലോ. ഇപ്പോൾ തന്നെ ഉണ്ട് എല്ലാ വീടുകളിലും എല്ലാ സസ്യങ്ങളും എല്ലാവരും നട്ടു വെക്കാറുണ്ട്. ഇവിടെ ചെറുപൂളയുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ ചെറുപൂള? ഇതും നല്ലതാട്ടോ. ഇതിന് സമൂലം പറിച്ച് കഴുകി പെറുക്കി അത് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ നല്ലതാണ്. ഇവിടെ ഒരു കുഞ്ഞു തൈയായിരുന്നു. ഇപ്പോൾ ഈ മുറ്റവും പരിസരവും മൊത്തമായിട്ടോ. ഇതിന്റെ അരി വീഴുന്നിടത്തൂടെ മൊത്തം ഉണ്ടാകും. ഇനി ഈ അരി ഇങ്ങനെ മൂത്ത് ഈ അരി വീഴുന്നിടം എല്ലാം മഴക്കാലം ആകുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാകും. ഇത് നല്ലൊരു ഔഷധമാണ് ചെറുപൂള. കണ്ടോ? പിന്നെ ഏതാ ഈ ചെടി, ഇത് കണ്ടോ, നമ്മുടെ പഴുതാര കൊല്ലി എന്ന് പറയും. പഴുതാരയുടെ ഇതുപോലെയല്ലേ ഇതിരിക്കുന്നത്. ഇത് നല്ലൊരു ഔഷധമാണെന്ന് പറഞ്ഞാൽ നല്ലൊരു ഔഷധമാണ് പഴുതാര. അതുപോലെ തേനീച്ച അതൊക്കെ കുത്തിക്കഴിഞ്ഞാൽ എന്തുപോലൊക്കെ എട്ടുകാലിയൊക്കെ കടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഇതും പച്ചമഞ്ഞളും കൂടെ അരച്ച് തേച്ച് അവിടെ പുരട്ടിയാലായിട്ട് നല്ല പെട്ടെന്ന് നീരും വലിയും വേദനയും കുറയും കേട്ടോ. നല്ലൊരു ഔഷധമാണ് പച്ചമഞ്ഞളും ഇതും കൂടെ നല്ലപോലെ അരച്ചിട്ട് പുരട്ടുക. പിന്നെ ഒരു കുഞ്ഞു ഉരുള നമ്മൾ കഴിക്കുക. പിന്നെ അതുകൊണ്ട് ഇത് ഞാൻ കുറേ നാളായി ഞാനിത് പിടിപ്പിച്ചിട്ട്, പക്ഷെ ഒന്നും ഉണ്ടായി വന്നില്ല. എപ്പോൾ നട്ടാലും ഉണങ്ങിപ്പോയി. ഇപ്പോൾ ഒരു കുഞ്ഞു തൈ എനിക്കുണ്ടായി വന്നു കേട്ടോ. എന്റെ അനുഭവത്തിൽ പറയാം, ഒരു പ്രാവശ്യം എന്നെ പഴുതാര കടിച്ചിട്ട് ഞാനിത് തുടരെ മഞ്ഞളും പച്ചമഞ്ഞളും ഇതും കൂടെ അരച്ച് തേച്ചിട്ട് കുറച്ച് ഞാൻ കഴിച്ചു. എനിക്ക് നല്ല മാറ്റം വന്നു. അതുകൊണ്ടാട്ടോ ഞാൻ നിങ്ങൾക്ക് എന്റെ കൊച്ചു കൊച്ചു അറിവുകൾ ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഈ ചെടി എന്നാന്ന് നിങ്ങൾക്കറിയാവോ കൂട്ടുകാരെ? ഇതാണ് വിഷ്ണുക്രാന്തി എന്ന് പറയും. നമ്മുടെ ദശപുഷ്പത്തിൽപ്പെട്ട ഒരു ചെടിയാട്ടോ. കണ്ടോ, ഇതെല്ലാം രാവിലെ പൂ വിരിയുക, നല്ല നീല കുഞ്ഞി പൂവാണേ. ഇപ്പോൾ കുറച്ച് നേരം ഇവിടുത്തെ പൂ നിൽക്കത്തുള്ളൂ. അത് കഴിയുമ്പോൾ ഈ പൂ തന്നെ വാടിപ്പോവും. കണ്ടോ? പിന്നെ വേറെ കുറച്ചുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഇതിന്റെ ഓരോ തണ്ടും ഞാൻ ഒടിച്ചിട്ടിങ്ങനെ തിട്ടിലേക്കൂടെ ഇങ്ങനെ വെക്കും മഴക്കാലമൊക്കെ ആകുമ്പോൾ. എന്നിട്ട് ഇപ്പോഴാണ് ഇതിലെ പൂ വിരിയുന്ന സമയം. കണ്ടോ? ആ പൂ കാണിച്ചു തരാമെന്ന് ഓർത്തുകൊണ്ട് വന്ന പൂവെല്ലാം രാവിലെ വിരിഞ്ഞതായിരുന്നു, എല്ലാം പോയി. പിന്നെന്താണ്, ഇത് നമ്മുടെ നീലശംഖു പുഷ്പമായിരുന്നു. പക്ഷേ അതെല്ലാം ഇപ്പോൾ വേനലായതുകൊണ്ട് ഉണങ്ങിപ്പോയി, പൂവൊന്നും വിരിയുന്നില്ല. ഞാനിതിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ചൂടല്ലേ. നീലശംഖു പുഷ്പം.
പിന്നെ ഈ ചെടിയാണ് നമ്മുടെ രാമച്ചം എന്ന് പറയും. രാമച്ചം. ഇതിൻ്റെ വേരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നൂല് പോലെയുള്ള വേരാട്ടോ. ഈ വേര് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കണം. ഉണക്കി കഴിഞ്ഞിട്ട് നമ്മളൊരു ടിന്നിനകത്ത് അടച്ച് വെക്കണം. അടച്ച് വെച്ച് കഴിഞ്ഞ് നമ്മൾ കുടിവെള്ളമൊക്കെ തിളപ്പിക്കുമ്പോൾ അതിനകത്തിട്ട് പിന്നെ ഇച്ചിരി ഇച്ചിരി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് ആ വെള്ളത്തിന് കേട്ടോ. നല്ല രുചിയാണ് ഇത് രാമച്ചം. ഞാനങ്ങനെ ഒരു ചോട് കൊണ്ടുപോയി നട്ട് വെച്ചതാട്ടോ. ഇത് വേനലായോണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് ഉണ്ടോ. ഇതിൻ്റെ വെള്ളം കുടിച്ചാൽ നല്ല. ഇപ്പം നമ്മുടെ ചെത്തിപ്പൂ വിരിയുന്ന സമയമല്ലേ, കണ്ടോ? നല്ല ഭംഗിയാണ് കേട്ടോ ഈ ചെത്തിപ്പൂവിനെ കാണാനായിട്ട്. എനിക്കങ്ങനെ രണ്ട് മൂന്ന് സൈസ് ചെത്തികളുണ്ട്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതൊരു കളറ്, നല്ല കളറല്ലേ, ഇതൊരു ചെത്തിയാട്ടോ. വേറെ ചെത്തിപ്പൂവും കാണിച്ചു തരാവേ. അങ്ങനെ എൻ്റെ കൊച്ചു കൊച്ചു വീഡിയോസുകളാട്ടോ, നിങ്ങൾ കാണണേ. ഇത് വേറൊരു ചെത്തി, ഇതിന് പറയുന്നതാണ് താമരച്ചെത്തി. ഇപ്പോഴാണ് ചെത്തിപ്പൂ വിരിയുന്ന സമയം കേട്ടോ. ഈ വേനലാണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. രാവിലെയും വൈകിട്ടും ഞാൻ ഇതിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ എനിക്ക് ഇനി രണ്ട് സൈസ് ചെത്തി കൂടെ ഉണ്ട്, നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ, ഇവിടെ ഭയങ്കര വെയിലാണ്, കണ്ടോ. ഇത് നല്ല ചുമന്ന കളറുള്ള ചെത്തിപ്പൂ കേട്ടോ, കണ്ടോ.